നമസ്കാരം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിനായി ആണവ അന്തർവാഹിനികൾക്കായി മാത്രം ഒരു പുതിയ നാവിക താവളം കമ്മീഷൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ. വിശാഖപട്ടണത്തെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് ആസ്ഥാനത്ത് നിന്നും ഏകദേശം 50 കിലോമീറ്റർ തെക്ക് ആന്ധ്രാപ്രദേശ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന റാമ്പിള്ളി ഗ്രാമത്തിന് സമീപമായാണ് പുതിയ നാവിക താവളം സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്. 2026-ഓടെ ഈ നാവിക താവളം കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രൊജക്ട് വർഷയുടെ ഭാഗമായാണ് പുതിയ നാവിക താവളം ഒരുക്കുന്നത്. ഇന്ത്യയുടെ വളർന്നുവരുന്ന ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ വ്യൂഹത്തെ രൂപകൽപ്പന ചെയ്ത് അതീവ രഹസ്യമായി അവ സൂക്ഷിക്കാൻ ഉതകുന്ന ഭൂഗർഭ ഇടങ്ങളുടെയും തുരങ്കങ്ങളുടെയും ഒരു ശൃംഖല തന്നെ ഉൾക്കൊള്ളുന്ന നേവൽ ബേസാണ് റാമ്പിള്ളിയിൽ നിർമ്മിക്കപ്പെടുന്നത്. ഈ നാവിക താവളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത വർഷം കമ്മീഷൻ ചെയ്ത ശേഷം ഘട്ടം ഘട്ടമായി ഇത് വികസിപ്പിക്കാനും നവീകരിക്കാനുമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പുതിയ നേവൽ ബേസിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് 10 വർഷത്തിലേറെയായി. ചിലപ്പോഴൊക്കെ സാങ്കേതിക, പാരിസ്ഥിതിക, ലോജിസ്റ്റിക്കൽ തടസ്സങ്ങൾ കാരണം ഇതിന്റെ നിർമ്മാണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പുതിയ നാവിക താവളം യാഥാർത്ഥ്യമാകുന്നതിലൂടെ ഇന്ത്യൻ പ്രതിരോധ കപ്പലുകൾക്ക് ശത്രു ഉപഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ചൈന വിന്യസിച്ചിരിക്കുന്ന നിരീക്ഷണ സംവിധാനങ്ങളുടെ കണ്ണിൽപ്പെടാതെ ബംഗാൾ ഉൾക്കടലിലെ ദൗത്യ നിർവഹണം സാധ്യമാക്കാനും തന്ത്രപ്രധാനമായ മലാക്ക കടലിടുക്കിലേക്കും അതിനപ്പുറത്തേക്കും പ്രതിരോധ പട്രോളിങ്ങിനായി പോകാനും സാധിക്കും. ഹൈനാൻ ദ്വീപിൽ ചൈനയ്ക്കുള്ള കനത്ത സുരക്ഷാ താവളത്തെ പോലെ തന്നെ റാമ്പിള്ളി നേവൽ ബേസും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അതീവ രഹസ്യമായും സുരക്ഷാ സജ്ജീകരണങ്ങളോടെയുമാകും സംരക്ഷിക്കുക. ഈ നാവിക താവളം നിലനിൽക്കുന്ന പ്രദേശത്തെ ജലത്തിന്റെ ആഴം അന്തർവാഹിനികൾക്ക് നിഷ്പ്രയാസം ഇവിടേക്ക് പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനും വഴിയൊരുക്കുന്നു. ദീർഘദൂര ആണവ മുനയോടുകൂടിയ മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്ന SNBN അന്തർവാഹിനികൾക്ക് വിപുലീകൃതമായ പട്രോളിങ്ങിന് നിശബ്ദമായും അദൃശ്യമായും പ്രവർത്തിക്കേണ്ടതായുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് കടലിനടിയിലെ പ്രതിരോധ സംവിധാനം രാജ്യം കൂടുതൽ വിപുലമാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. അതിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ അണ്ടർ വാട്ടർ ആയുധശേഖരം വികസിപ്പിക്കാനുള്ള ത്വരിത പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. അതിനാൽ തന്നെ റാമ്പള്ളിയിൽ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നാവിക താവളം പ്രതിരോധ രംഗത്തെ വലിയൊരു ചുവടുവയ്പാണ്. പുതിയ നേവൽ ബേസിനൊപ്പം തന്നെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്തുയർത്താൻ ഉദ്ദേശിച്ച് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന INS Aridhaman ആണവ അന്തർവാഹിനിയും സേനയുടെ ഭാഗമാകാൻ തയ്യാറായി കഴിഞ്ഞു. ഈ വർഷം തന്നെ ഈ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7000 ടൺ ഭാരമുള്ള INS Aridhaman അതിന്റെ മുൻഗാമികളായ INS Arihant, INS Arighaat എന്നിവയേക്കാൾ വലുതാണ്. മാത്രവുമല്ല, 3500 കിലോമീറ്റർ ദൂരപരിധിയുള്ള കൂടുതൽ K-4 ballistic മിസൈലുകൾ വഹിക്കാൻ ശേഷിയും ഈ അന്തർവാഹിനിക്കുണ്ട്. INS Aridhaman നാവികസേനയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിലൂടെ ഇന്ത്യയുടെ കര, വായു, കടൽ ആണവത്രയം കൂടുതൽ ഉറപ്പുള്ളതായി തീരും. രാജ്യത്തെ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള വിവിധ പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. 9,000 കോടിയുടെ രഹസ്യ അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ അഥവാ ATV പദ്ധതിയുടെ ഭാഗമായി നാലാമത്തെ SSBN അന്തർവാഹിനിയുടെ നിർമ്മാണവും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലുള്ള 83 മെഗാവാട്ട് ഡിസൈനുകളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ നൂതനമായ 190 മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളാൽ പ്രവർത്തിക്കുന്ന 13,500 ടൺ SSBNുകളുടെ വികസനവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് കമ്മിറ്റി 9,800 ടൺ ഭാരമുള്ള ആദ്യത്തെ രണ്ട് SSNുകളുടെ നിർമ്മാണത്തിന് അനുമതി നൽകുകയുണ്ടായി. 40,000 കോടി രൂപയാണ് ഇതിനായി ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗങ്ങൾ റാംബള്ളി നാവിക താവളത്തിന്റെ വരവോടെ സുരക്ഷിതമാകുമ്പോൾ പടിഞ്ഞാറൻ തീരം ശക്തിപ്പെടുത്താനുള്ള ഊർജിത ശ്രമങ്ങളും നടന്നുവരികയാണ്. കർണാടകയിലെ കാർവാറിലെ നാവിക താവളത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ പ്രൊജക്ട് സീബേഡിന് കീഴിൽ 2000 കോടിയിലധികം രൂപ നിക്ഷേപിച്ച് സാധ്യമാക്കിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇതുകൂടാതെ മറ്റ് നവീകരണ പ്രവർത്തനങ്ങളും കാർവാറിലെ നാവിക താവളത്തിൽ പുരോഗമിച്ചു വരികയാണ്. അത് പൂർത്തിയാകുന്നതോടെ 32 യുദ്ധക്കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കാർവാറിലെ നാവികത്താവളം പ്രാപ്തമാകും. അങ്ങനെ 25 കിലോമീറ്റർ നീളമുള്ള ഈ താവളത്തിന് 50 യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും 40 സഹായ കപ്പലുകളും ഉൾക്കൊള്ളാൻ കഴിയും. അത് നിലവിൽ ആശ്രയിക്കുന്ന മുംബൈ തുറമുഖത്തെ തിരക്ക് കുറയ്ക്കുന്നതിന് ഏറെ സഹായകരമായി തീരും. മാത്രവുമല്ല, ഇരട്ട ഉപയോഗത്തിനുള്ള നാവിക വ്യോമ കേന്ദ്രം, പൂർണ്ണ സജ്ജമായ ഒരു ഡോക്യാർഡ്, ഡ്രൈ ബർത്തുകൾ, കപ്പലുകൾക്കും വിമാനങ്ങൾക്കുമുള്ള പൂർണ്ണമായ ലോജിസ്റ്റിക് പിന്തുണ എന്നിവയും സാധ്യമാകും. റാംബില്ലിയിലെ പുതിയ നാവിക താവളത്തിന്റെ കമ്മീഷനും കാർവാറിൽ നിലവിലുള്ള നേവൽ ബേസിന്റെ നവീകരണ പ്രവർത്തനങ്ങളും നാവികസേനയുടെ കരുത്തുയർത്താൻ പോന്ന സുപ്രധാന നീക്കങ്ങളാണ്. തന്ത്രപ്രധാന മേഖലയായ ഇന്തോ പസഫിക് മേഖലയിൽ ഇന്ത്യ ഒരു സുപ്രധാന സമുദ്രശക്തിയായി മാറുന്നതിനുള്ള നിർണായക നീക്കങ്ങളാണ് ഇതിലൂടെ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.